നമസ്കാരം, ഞാൻ സന്തോഷ്. ന്യൂ പാലാ ഹോംസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പാലായിൽ പരിചയപ്പെടാൻ പോകുന്നത് നാൽപ്പത്തിരണ്ട് സെൻറ്റ് സ്ഥലം ഓടിയിട്ട ഒരു വീടും കൂടിയാണ്. ലൊക്കേഷൻ പറയുകയാണെങ്കിൽ പാലാ രാമപുരം റൂട്ടിലാണ്. പാലാ രാമപുരം റൂട്ടിൽ ചക്കാമ്പുഴയാണ് ലൊക്കേഷൻ. പാലാ ടൗണിൽ നിന്ന് ആറ് കിലോമീറ്റർ. രാമപുരം ടൗണാണ് കുറച്ചുകൂടി അടുത്ത് വരുന്നത്, അഞ്ച് കിലോമീറ്റർ അടുത്ത് വരുന്നുള്ളൂ. മെയിൻ ടൗൺ തന്നെയാണ്. രാമപുരം അറിയാവുന്നവർക്കറിയാം, മെയിൻ ടൗൺ തന്നെയാണ്. അപ്പം നമ്മൾ വീതിയുള്ള റോഡ് ആദ്യം കണ്ടു. അപ്പം നല്ല റോഡ് ഫ്രണ്ടേജ് വരുന്നുണ്ട്, ഏരിയ വരുന്നുണ്ട്. അതുപോലെ കയറി വന്നപ്പോൾ കിണർ കണ്ടു. നല്ലൊരു ഗ്രാമീണ അന്തരീക്ഷത്തിരിക്കുന്ന വീട് സ്ഥലം കൂടിയാണ്. കിണർ കുത്തിയാൽ പ ഓൾറെഡി കിണറുണ്ട്, എങ്കിലും നമ്മൾ പുതിയ കിണർ കുത്തിയാൽ പറ്റില്ലാത്ത വെള്ളം കിട്ടും. അതുപോലെ വെള്ളപ്പൊക്ക ഭീഷണിയൊന്നുമില്ലാത്ത നല്ലൊരു ലൊക്കേഷനാണ്. ആ പ്ലേസിനകത്ത് കുറച്ച് ജാതിയുണ്ട്, തെങ്ങുണ്ട്, മാവ്, പ്ലാവ്, അങ്ങനെയുള്ള ഐറ്റംസ് എല്ലാം ഉണ്ട്. ഉടമ പ്രതീക്ഷിക്കുന്ന വില നാൽപ്പത്തിരണ്ട് ലക്ഷം രൂപയാണ്. എന്നാലും നമുക്ക് സ്ഥലം വീടൊക്കെ കണ്ടിട്ട് ഉടമസ്ഥനായിട്ട് സംസാരിക്കാവുന്നതാണ്. ലോൺ സൗകര്യമൊക്കെയാണ്. ഇനി ബാങ്ക് നമ്മൾ ലോൺ സൗകര്യം ചെയ്തു കൊടുക്കുന്നതാണ്. നല്ല സ്ക്വയറിൽ കിടക്കുന്ന സ്ഥലമാണ്. നമുക്കിനിപ്പോൾ ആ വീട് വേണ്ടേ, അത് പൊളിച്ചിട്ട് പുതിയൊരു വീട് പണിയണേ പോലും റോഡിനേക്കാട്ടും രണ്ടടി ഹൈറ്റിലെ സ്ഥലം നിൽക്കുന്ന നല്ലൊരു പ്ലേസാണ്. നല്ലൊരു ഗ്രാമീണ അന്തരീക്ഷമാണ്. നമ്മുടെ ചാനൽ ന്യൂ പാലാ ഹോംസ് ഒക്കെ പാലായുണ്ട്, കോട്ടയം വരുന്നുണ്ട്. ഇപ്പം കോട്ടയം, ഏറ്റുമാനൂർ, കിടങ്ങൂർ ഒക്കെ പുതിയ വീടുകളാണ്. അതുപോലെ ഹൗസ് പ്ലോട്ട് വരുന്നുണ്ട്. ഇങ്ങോട്ട് പാലാ തൊടുപുഴ റൂട്ടിൽ കൊല്ലപ്പള്ളി, തൊടുപുഴ, പ്രഭുത്താനം, പൈപ്പാറ്, പാലാ ടൗണ്, രാമപുരം, ഇവിടെയൊക്കെ പ്ലേസ് ഉണ്ട്. നമ്മളെ ഇഷ്ടത്തിനനുസരിച്ച് നല്ലൊരു പ്ലേസ് തിരഞ്ഞെടുക്കാൻ ഞങ്ങൾ വഴി സാധിക്കും. അതുകൊണ്ട് ഞങ്ങളെ കോൺടാക്റ്റ് ചെയ്യാൻ മറക്കരുത്. തീർച്ചയായിട്ടും കോൺടാക്റ്റ് ചെയ്യണം. നല്ലൊരു വീട് സ്ഥലം എപ്പോഴായാലും ഞങ്ങളുടെ കയ്യിലുണ്ട്. അപ്പോൾ ഫോളോ ഓഫ് ചെയ്യുക. ന്യൂ പാലാ ഹോംസ്. വീഡിയോ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. നല്ലൊരു പ്ലേസാണ്. വീട് ഓൾറെഡി താമസയോഗ്യമായ വീട് തന്നെയാണ്. അപ്പോൾ പുതിയ വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. എല്ലാവർക്കും നന്ദി.